ഞാനൊരു സംഭവം പറയാൻ പോകട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഗൗരവമേറിയൊരു സംഭവമാണ്. ഒരു രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഷോക്കായിപ്പോയി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ കാണുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ സംഭവം നടക്കുന്നത് എറണാകുളത്താണ്. എറണാകുളം, അത് kochimetro, ഫേമസ് ആയിട്ടുള്ള കൊച്ചി മെട്രോൻ്റെ മുകളിൽ നടക്കുന്ന സംഭവമാണ്. അവിടുന്ന് ഒരു പയ്യൻ, മലപ്പുറം സ്വദേശിയാണ്, എൻ്റെ നാട്ടുകാരനാണ്, തിരൂരങ്ങാടിക്കാരനാണ്, നിസാർ എന്ന പേരുള്ള പയ്യൻ ആത്മഹത്യ ചെയ്തു.
ഹലോ.
അവൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ മുകളിൽ കയറി നിന്ന്, മെട്രോയുടെ മുകളിൽ കയറി നിന്ന് ചാടാൻ ശ്രമിച്ചു. ആദ്യം അങ്ങനെ ഉണ്ടായത്. ആദ്യം വിചാരിച്ച് ഒരു നാടകമോ സിനിമയോ അങ്ങനെ ഷൂട്ടിങ്ങോ വല്ലതും ആണെന്ന് വിചാരിച്ചു. കാരണം ഒരാളതിൻ്റെ മുകളിൽ നിൽക്കുന്നു, പിന്നെ ആരെങ്കിലും പേടിപ്പിക്കാൻ വേണ്ടി ചെയ്ത സംഭവമായിട്ടും എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ പോലീസുകാരും ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ഉണ്ട്. നാട്ടുകാർ താഴെ എല്ലാവരും കൂടെ വല വിരിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ചാടുമെന്ന് വിചാരിച്ച് ഫയർഫോഴ്സ് അവൻ്റെ അടുത്തോട്ട് വന്ന് നീങ്ങി. അങ്ങനെ എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അവൻ ചാടും എന്നുള്ളത്. പക്ഷെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് എന്ത് ചെയ്തു, ഒരു സെക്കൻഡ്, മൈക്ക് ഓഫായി പോയി. പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് എന്ത് ചെയ്തു, അവൻ ചാടി. അവൻ ചാടി ഗൈസ്, അവൻ ചാടി. ചാട്ടം കണ്ടു കഴിഞ്ഞാൽ അസൽ സിനിമ സ്റ്റൈലിലാണ് ചാടിയത് കേട്ടോ. അപ്പം അവൻ ചാടി. പക്ഷേ ഒരു സംഭവം ഉണ്ടായി. ഈ വല വീശിയ ആൾക്കാർക്ക് അവനെ വലയിൽ പിടിക്കാൻ സാധിച്ചില്ല. അതോ വല പൊട്ടി താഴെ പോയോന്ന് അറിഞ്ഞൂടാ. എന്തായാലും അവന് കാര്യമായിട്ട് പരിക്ക് പറ്റി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പേ അവൻ മരിച്ചു എന്നാണ് അറിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഗൈസ്. അതിനാണിപ്പോൾ ഞാൻ വീഡിയോയിൽ വന്നത് തന്നെ. ഇത് ഈ വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണണം. ഓക്കെ, കാരണം ഇത് കാണുന്നത് തെറ്റാന്ന് ഞാൻ പറയില്ല. കാരണം നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നതാണ് ഏറ്റവും നല്ലത്, കാണാത്തവരുണ്ടെങ്കിൽ. ഓക്കെ, ആക്ച്വലി ഇപ്പോഴത്തെ ഒരു തലമുറ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്, ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഓക്കെ, ജീവിതം വേണ്ട, ജീവിക്കണ്ട, മുന്നോട്ട് ഇനി പോകണ്ട, അവസാനിപ്പിക്കുകയാണ്, എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എനിക്ക് കൂടെ എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ ആരുമില്ല എന്നൊക്കെയുള്ള തോന്നൽ കൊണ്ട് വരുന്ന സംഭവങ്ങളാണ്. ചിലപ്പം അത് ഒറ്റപ്പെടലാവാം, സാമ്പത്തിക പ്രശ്നമാവാം, എന്തെങ്കിലും പരാജയമാവാം, എന്ത് പരാജയമാവട്ടോ.
അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന, അതായത് മനസ്സിന് ആ ആ തോന്നൽ അതിലോട്ട് എത്തിക്കുക. അപ്പോൾ ആ തോന്നൽ എത്തിക്കഴിഞ്ഞാൽ പിന്തിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ചില ആൾക്കാർക്ക് നമ്മൾ എത്ര അവരെ ബാക്കിൽ നടന്ന് പറഞ്ഞു കൊടുത്താലും അവർക്ക് ആ മൈൻഡിൽ നിന്ന് പോകത്തില്ല. ആ സംഭവം പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് ഫെയിലായി, ആരെയും കണ്ടു, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആരെയും കണ്ടു എന്ന് വെച്ചിട്ട് അവരത് നിർത്തണമെന്നില്ല, അവർ പിന്നെയും ശ്രമിക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള ചെയ്ത ആൾക്കാരുണ്ട്, അങ്ങനെ ആത്മഹത്യ ചെയ്ത ആൾക്കാരുണ്ട്, മരിച്ചുപോയ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം ഒരുപാട് ഇൻസിഡൻസ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്കതൊന്ന് ഷെയർ ചെയ്യണം തോന്നി. ഈ ആത്മഹത്യയുടെ കാര്യം ഞാൻ ആദ്യം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ അറിഞ്ഞത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത, അതായത് ഞാൻ അന്ന് ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്, അതായത് തൊട്ടടുത്ത് മീൻസ് എൻ്റെ വീടിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു, തൊട്ടടുത്ത് നേരെ ഓപ്പോസിറ്റ്. അതായത് എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, അത്ര അടുത്ത കൂട്ടുകാരി അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരിയായിരുന്നു, എപ്പോഴും കാണുന്നൊരു കൂട്ടുകാരിയായിരുന്നു, ഒരേ സ്കൂളിൽ പഠിച്ച കൂട്ടുകാരിയായിരുന്നു. ആ കുട്ടി അന്ന് ഞങ്ങൾക്കൊരു അയൽവാസിയുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കല്യാണത്തിന് പോയി. ആ കുട്ടിയും അമ്മയും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ആ കുട്ടിയോട് നാട്ടുകാരായിട്ടുള്ള ചില ആൾക്കാർ, എന്തോ നാട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, ആരോ കുറച്ച് പേര്, എന്തായാലും നാട്ടുകാർ തന്നെ, ആരോ എന്തോ കമൻ്റ് അടിച്ചു. കമൻ്റ് അടിച്ചത് ഈ കുട്ടി നല്ല രീതിയിൽ, അന്ന് ഈ കുട്ടി പത്താം ക്ലാസ്സിലങ്ങനെ പഠിക്കുകയാണ്, പെൺകുട്ടിയാണ് കേട്ടോ. ഈ കുട്ടി റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തത് ആ കുട്ടിയുടെ അമ്മ, എന്തായാലും അമ്മ ദേഷ്യപ്പെട്ടു, നീ എന്തിനാ റിയാക്ട് ചെയ്യാൻ പോയെന്ന് ചോദിച്ചിട്ട് അമ്മ വഴക്ക് പറഞ്ഞു. അങ്ങനെ ആ അത് ഇഷ്ടപ്പെടാതെ അമ്മയോടുള്ള ആ ദേഷ്യവും സങ്കടവും എന്തൊക്കെയോ കൂടിയിട്ട് അന്ന് രാത്രി പോയിട്ട് ആ കുട്ടി തൂങ്ങി മരിച്ചു. കയറെടുത്ത് ജനവാതിൽമേൽ കുരുക്കി തൂങ്ങി മരിച്ചു. അപ്പോൾ ഞാൻ ഈ സംഭവം അറിയുന്നത് അന്ന് രാത്രിയാണ്. നല്ല രീതിയിൽ നിലവിളിയും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അപ്പോഴും എനിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ആ കുട്ടി മരിച്ചു എന്നുള്ളത്. പക്ഷെ ആ കുട്ടിയെ ഞാൻ കാണാൻ പോലും പോയില്ല. എനിക്ക് കാരണം നമ്മളെപ്പോഴും കാണുന്നൊരു കുട്ടിയാണ്, എപ്പോഴും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ പഠിക്കാനിരിക്കുമ്പോഴോ അതുപോലെ ഉമ്മറത്ത് സിറ്റ് ഔട്ടിൽ പഠിക്കാനിരിക്കുമ്പോഴൊക്കെ ആ കുട്ടി അതേപോലെ എന്ത് ചെയ്യും, ഇതേപോലെ വീടിൻ്റെ ഉമ്മറത്ത് വന്ന് പഠിക്കാനിരിക്കും. അതുപോലെ നമ്മളെപ്പോഴും കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്ത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ എനിക്ക് അന്ന് കാണാൻ പോലും എനിക്ക് തോ തോന്നിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഈ ആത്മഹത്യ ചെയ്തെന്നുള്ളൊരു സംഭവം ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് അവിടെ നിന്നാണ്. ആ വേർഡ് പോലും ഞാൻ അറിയുന്നത് ആ ഒറ്റൊരു ഇൻസിഡൻ്റ് നിന്നാണ്. ഓക്കെ, പിന്നെ പിന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ കോളേജിൽ തന്നെയുള്ള, ഞാൻ പഠിച്ച കോളേജിൽ തന്നെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് ഇൻസിഡൻസ് നമ്മളിങ്ങനെ കാണും. പിന്നെ ഞാൻ കേൾക്കുന്ന ഓരോരോ കാര്യങ്ങൾ, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യുന്നു. വാശി, അത് വാങ്ങി തന്നില്ല, ഇത് വാങ്ങി തന്നില്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകൾ ഇങ്ങനെ കാണുന്നു. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നും. കാരണം ഒരു പോയിന്റിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മളെ ലൈഫിൽ സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ നമ്മൾ പെട്ടുപോയി എന്ന് വെച്ചിട്ട് നമ്മളെ ലൈഫിനെ നമ്മൾ ഇല്ലാതാക്കുക ചെയ്യുന്നു. ആ സംഭവം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മൈക്ക് വീണ്ടും ഓഫായിട്ടുണ്ട്. I don't know what happened, yeah sorry. അപ്പോൾ ആ സംഭവത്തെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റും. അതായത് ആ ആ തോട്ട്, ആ വിചാരത്തെ, ആത്മഹത്യ എന്നുള്ള വിചാരത്തെ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി നമുക്ക് ലൈഫിനെ നമുക്ക് സ്നേഹിച്ച്, നമ്മളെ ജീവിതത്തെ നമുക്ക് സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ പറയുമ്പോൾ നമ്മൾ സെൽഫിഷ് ആവുന്നൊക്കെ പറയും. സെൽഫിഷ് ആവണം, നമ്മൾ സെൽഫിഷ് ആയിരിക്കണം ലൈഫിൽ. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നു, എൻ എനിക്കാണ് ഇമ്പോർട്ടൻറ്റ്, ഞാനാണിവിടെ, എനിക്കാണ് വേണ്ടത്, ഞാനാണിവിടെ ഇമ്പോർട്ടൻറ്റ്, എന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല, ഞാൻ എന്നെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത് എന്നുള്ളൊരു വിചാരം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്താകും? നിങ്ങൾക്ക് ആ വിചാരം വരത്തില്ല. ആത്മഹത്യ എന്ന വിചാരം നിങ്ങളുടെ മനസ്സിൽ വരത്തില്ല. നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ എവിടെ വേണമെങ്കിലും എഴുതി വെച്ചോ കേട്ടോ. അതായത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇവൻ എന്തൊരു സ്വാർത്ഥനാണ്, ഇവൻ എന്തൊരു സെൽഫിഷാണ്, ഇങ്ങനെയൊന്നും പറയാൻ പാടുണ്ടോ, നമ്മളെല്ലാവരും സ്നേഹിക്കണ്ടേ? നിങ്ങൾ ആരെയും സ്നേഹിക്കണ്ട, അവനാനെ ആദ്യം സ്നേഹിക്കുക, എന്നിട്ടല്ലേ ബാക്കിയുള്ള ആൾക്കാരെ സ്നേഹിക്കാൻ പോലെ. അവനാനെ സ്നേഹിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് എനിക്ക് ഈ ഒറ്റ കാര്യത്തിൽ പറയാനുള്ളൂ. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ പറ്റുന്നത്. നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ആദ്യം നമ്മളെ സ്നേഹിക്കുക, എന്നിട്ട് വേണം നമ്മൾ മറ്റുള്ള ആൾക്കാരെ സ്നേഹിക്കാൻ. ഓക്കെ, നമ്മൾ നമ്മളെ കാര്യം ആദ്യം നോക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ അവർ നമ്മൾ, പിന്നെ വേണം നമ്മൾ മറ്റുള്ള ആൾക്കാരെ കാര്യങ്ങൾ നോക്കാൻ. ഓക്കെ, ആത്മഹത്യ ചെയ്ത ആൾക്കാരോട് ആത്മഹത്യ ചെയ്ത ആൾക്കാരെ കുറ്റം പറയുക, അല്ലെങ്കിൽ അവരെ അവഗണിക്കുകയോ അവരെ പുച്ഛിക്കുകയോ ഒന്നും അല്ല കേട്ടോ. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇതുകൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു യൂസ്ഫുൾ ആയാലോ, അവരെങ്കിലും മനസ്സിലൊരു മാറ്റം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. കാരണം ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് മുതലേ പണ്ട് മുതലേ കേൾക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ ആൾക്കാർക്കൊന്ന് പറ്റിയാൽ, അതിൽ നിന്ന് ആ വിഷയത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ പറ്റിയാൽ എത്ര നന്നായിരിക്കും എന്നുള്ള കാര്യമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരാളെങ്കിലും ഇത് എൻ്റെ പോയി വർത്തമാനം കേട്ടിട്ടൊന്ന് ചിന്തിച്ച് നമ്മൾ നമ്മളെ സ്നേഹിച്ച് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കേണ്ടെന്ന് ഞാൻ പറയല്ല, പക്ഷെ നമ്മൾ ആദ്യം നമ്മളെ കൺസിഡറേഷൻ ചെയ്യുക, നമ്മളെ കാര്യങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഓക്കെ ആക്കുക. എന്നിട്ട് മതി ബാക്കിയുള്ള ആൾക്കാരെ കാര്യത്തിലോട്ട് ഇടപെടാൻ പോവാലും അവരെ കാര്യങ്ങൾ നമ്മൾ നോക്കലും പിടിക്കലൊക്കെ, നമ്മളവരെ സ്നേഹിക്കലൊക്കെ എന്നുള്ള കാര്യം ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഈ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാൻ തോന്നി. എൻ്റെ അയൽവാസിയുടെ കാര്യം പറഞ്ഞപ്പോൾ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ കുട്ടി അന്ന് മുതലേ അധികം ആരോടും സംസാരിക്കാത്തൊരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ അവളെപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിളിക്കും, എന്ന് വെച്ചാൽ കളിയാക്കിയല്ല, പേര് പറഞ്ഞ് അടുത്തോട്ട് വിളിക്കും, സംസാരിക്കും. പക്ഷെ അധികം സംസാരിക്കത്തില്ല, സംസാരിക്കത്തേ ഇല്ല അവൾ. പക്ഷെ ഞങ്ങൾ കൂടുതൽ അവളെ കൊണ്ട് സംസാരിപ്പിക്കാൻ നോക്കും. എപ്പോഴും മാറി നിൽക്കും, ഒഴിഞ്ഞു മാറിക്കുന്നൊരു കൂട്ടത്തിലായിരുന്നു, ഭയങ്കര നാണക്കാരിയായിരുന്നു. പക്ഷെ എന്തോ ഒരു സംതിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളാരും ചോദിക്കാനോ പറയാനോ ഒന്നും പോയില്ല. ഞങ്ങൾ കൂട്ടത്തിൽ തന്നെ കൂട്ടിയിരുത്തി അവളെ. ഓക്കെ, അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റെ രീതിയിലോട്ട് പോയപ്പോൾ കണക്ഷൻ പോയി. കണക്ഷൻ എന്ന് വെച്ചാൽ പിന്നെ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇപ്പം ഞങ്ങളങ്ങനെ ഒരു ഫോൺ അന്നൊന്നും നമ്മളത്ര കൂട്ടുകാരായിട്ടൊന്നും ഫോൺ വിളിക്കുന്നൊരു സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ ഈ ഫോണും കാര്യങ്ങളും വാട്സപ്പും എന്താ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ടായത്. അന്ന് ആ പരിപാടിയൊന്നുമില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ കോണ്ടാക്റ്റ് ഇങ്ങനെ പോയി. പിന്നെ ഞാൻ ഏകദേശം ഒരു ഒരു രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പ് അറിഞ്ഞു അവൾ സൂയിസൈഡ് ചെയ്തെന്നുള്ളത്. സത്യം പറഞ്ഞാൽ അന്ന് ഭയങ്കര ഷോക്കായി പോയി. ഞാൻ ഞങ്ങളൊരു കോളേജ് ഗ്രൂപ്പിൽ ഞാൻ ചോദിച്ചു എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത്. അപ്പോൾ അതിലാരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു ഇവളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇപ്പം ഇല്ല, അത് വിട്ടു, എല്ലാവരും വിട്ടിട്ടുണ്ടായിരുന്നു. ഓരോരോ എല്ലാവരും കല്യാണം കഴിച്ചൊക്കെ പോയി, ഫാമിലിയൊക്കെ ആയി. പിന്നെ ആ വ്യക്തിയുടെ കാര്യങ്ങൾ വിട്ടു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഒരാൾ മരിച്ചപ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയം വന്നപ്പോൾ മാത്രമാണ് നമ്മൾ സംസാരിച്ചത്, ശരിക്കും നമ്മൾ ശരിക്കും അവളെ കാര്യം അന്വേഷിക്കണമായിരുന്നു എന്നുള്ളൊരു തെറ്റ്, എല്ലാവരുടെ ഭാഗത്തുള്ള തെറ്റ് ഞാനിവിടെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ സത്യത്തിൽ അവിടെ ഒരു എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ കുട്ടിക്ക് എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അറിഞ്ഞിടത്തോളം ആദ്യം ഒരു അറ്റംപ്റ്റിന് നോക്കി, അത് പരാജയപ്പെട്ടു. വീണ്ടും അറ്റംപ്റ്റിന് നോക്കി. അങ്ങനെ ആ കുട്ടിയെ നോക്കി വീട്ടുകാർ തന്നെ ആ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എപ്പോൾ വേണമെങ്കിലും ആത്മഹത്യ ചെയ്യാം എന്നുള്ളത് വീട്ടുകാർക്ക് അറിയായിരുന്നു. എന്തൊക്കെയോ പ്രശ്നത്തിലൂടെ, മാനസിക പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നൊരു കുട്ടിയായിരുന്നു. അന്ന് മുതലേ ഞങ്ങൾ അറിയുന്ന മുതലേ അങ്ങനെ ആയിരുന്നു. അപ്പോൾ വീട്ടുകാരില്ലാത്ത ഏതോ സാഹചര്യത്തിൽ കുട്ടി ആത്മഹത്യ ചെയ്തു.
അപ്പോൾ ഇതാണ് പറയണത്. അപ്പം നമ്മൾ ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ച ആൾക്കാരെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ മൈൻഡ് മാറ്റുക എന്ന് പറഞ്ഞാൽ ഈസി അല്ല. ചിലരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, ഒരു പെട്ടെന്നൊക്കെ ഉള്ളൊരു ഇതുകൊണ്ട് ചെയ്യുന്ന ആൾക്കാർ. അല്ലാതെ ഒരുപാട് കാലത്തെ ആ ഇൻറ്റൻഷനോട് കൂടി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, ചെയ്യണം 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 എന്നുള്ള. അവരെ നമുക്കൊരിക്കലും തിരുത്താൻ പറ്റില്ല. ആദ്യത്തെ അറ്റംപ്റ്റ് ഫെയിലായാലും വീണ്ടും വീണ്ടും നോക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവരെ കൂടെ നിൽക്കുക, ഇവരെ ഇവർക്ക് ഒറ്റപ്പെടരുത്. അതായത് ഇങ്ങനെ ഒരാൾക്ക് നമ്മൾ ഒറ്റപ്പെടുത്തുക എന്ന സംഭവമുണ്ട്, അങ്ങനെ ഒരിക്കലും അവർക്ക് തോ തോന്നരുത്. അവരെ കൂടെ ചേർത്ത് നിർത്തുക, അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കാൻ വില്ലിങ് ആവുക, അതാണ് മെയിനായിട്ട്. അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കാൻ വില്ലിങ് ആയിട്ട് സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാൻ നോക്കുക. പിന്നെ നല്ല കൗൺസിലിംഗ് ആണ് എല്ലാത്തിനും ആവശ്യം, അതാണ് ഏറ്റവും റെക്കമെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക. മാക്സിമം കൗൺസിലിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കൗൺസിലിംഗ് കിട്ടി കിട്ടി മാറ്റാവുന്നതേ ഉള്ളൂ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് അല്ലെങ്കിൽ ഇതുപോലെ തോട്ട്സൊക്കെ. മാക്സിമം അതിന് വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇതിൻ്റെ താഴെ ഇങ്ങനെയുള്ള കുറച്ച് നമ്പേഴ്സും കൂടെ ഞാൻ ആഡ് ചെയ്യാം. ആർക്കെങ്കിലും കൗൺസിലിങ്ങോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ആർക്കും ഇൻസ്പിറേഷൻ ഒന്നും തോന്നരുതെന്ന് പറയാനാണ് ഞാൻ വന്നത് സത്യമായിട്ടും. കാരണം ചിലപ്പോൾ അത് കാണുന്ന ആൾക്കാർ ഒരു ഇതിൽ കാണും, പക്ഷേ അതൊന്നൊരു ഇൻസ്പിറേഷനായിട്ട് എടുക്കരുത് അതൊന്നും. ഓക്കെ, അത് സത്യം പറഞ്ഞാൽ അത് ഇൻസ്പിറേഷൻ ചെയ്യാൻ പറ്റിയൊരു വീഡിയോ അല്ല, ഇൻസ്പിറേഷന് പറ്റിയൊരു വീഡിയോ അല്ല, അതാണ്. അപ്പോൾ ഇത്രയും പറയാണ് ഞാൻ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം, ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഈ സംഭവം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറ്റാൻ പറ്റാത്ത ഒരു സംഭവമല്ല, നമ്മൾ വിചാരിക്കണം. ഓക്കെ, എല്ലാം നമ്മുടെ കയ്യിലാണ്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റും, മരിക്കാനും പറ്റും. ഓക്കെ, ഇത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ഓക്കെ.